ശരീരത്തിലെ കൊളസ്ട്രോൾ നില താഴ്ന്നാലും അല്പം പേടിക്കണം. മുടികൊഴിച്ചിൽ, കഷണ്ടി എന്നിവയുണ്ടാക്കുന്നതിൽ കൊളസ്ട്രോളിനുള്ള പങ്ക് കണ്ടെത്തിയിരിക്കുകയാണ് കേരള സർവകലാശാല ജന്തുശാസ്ത്ര വിഭാഗം Advanced Centre for Regenerative Medicine and Stem Cell Research in Cutaneous ബയോളജിയും അമേരിക്കയിലെ വിസ്കോൺസിൻ സർവകലാശാലയും നടത്തിയ സംയുക്ത ഗവേഷണം. ഹെയർ ഫോളിക്കിൾ കോശങ്ങളിൽ കൊളസ്ട്രോൾ അളവ് കുറയുന്നത് മൂലകോശങ്ങൾ നശിച്ച് കനത്ത മുടികൊഴിച്ചിലിന് കാരണമാകുമെന്നാണ് ഗവേഷണത്തിലെ കണ്ടെത്തൽ. കൊളസ്ട്രോൾ മെറ്റബോളിസത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് മുടികൊഴിച്ചിലിന് കാരണമാകുന്നത്. ഹൃദ്രോഗവും കൊളസ്ട്രോൾ പ്രശ്നങ്ങളും ഉള്ളവർ കഴിക്കുന്ന സ്റ്റാറ്റിൻ ഉൾപ്പെടെയുള്ള മരുന്നുകൾ കൊളസ്ട്രോൾ നില താഴ്ത്തി മുടികൊഴിച്ചിലേക്ക് നയിക്കും. കൊളസ്ട്രോൾ ഉത്പാദനം തടസ്സപ്പെട്ടാൽ മൂലകോശങ്ങളുടെ പ്രവർത്തനം നഷ്ടപ്പെടുന്നതായി പഠനത്തിൽ തെളിഞ്ഞു. ഇതോടെ മൂലകോശങ്ങൾക്ക് തിരിച്ചു വരാനാവാത്ത വിധം കേടുപാടുകൾ സംഭവിക്കുകയും ചാക്രികമായി നടന്നുകൊണ്ടിരിക്കുന്ന മുടി വളർച്ച നിലയ്ക്കുകയും ചെയ്യും. അതോടെ വീണ്ടും മുടിക്ക് വളരാൻ കഴിയാതെ വരും. പ്ലോസ്പോൺ എന്ന അന്താരാഷ്ട്ര ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്.